എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ വീട് കഴിഞ്ഞിരുന്നത് ഓല മെടഞ്ഞിട്ടാണ്. ഇന്നാണ് ടെറസും ഓടിട്ട വീടുകളൊക്കെ ആയത്. അപ്പോൾ എന്നാൽ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ ഓല മെടഞ്ഞുപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഓല മെടയണം എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഓല രണ്ടായിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കും. നമ്മൾ വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളെല്ലാം കാണാം.
ഇത് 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 പെണ്ണ്.
ഇത് ചെയ്യാനുള്ളത് ഫസ്റ്റ് ഇലക്ക് മുറുക്കിയിട്ട് മൂന്നാമത്തെ ഇലക്ക് വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ മടക്കി വെക്കുക.
അങ്ങോട്ട് നോക്കി.
ഇങ്ങോട്ട് നോക്കിക്കോണേ, അതിൽ പിടിക്കല്ലേ.
പിടിക്കില്ല.
തുടക്കത്തിൽ ഇങ്ങനെ രണ്ടിലക്ക് വീതം പിടിച്ച് പോകുന്നതായിരിക്കും എളുപ്പം. ബാലൻസായ ഒന്നിലധികം ഇലക്കുകൾ പിടിച്ച് നമുക്ക് പോവാം. ഇങ്ങനെ മടഞ്ഞ് മടഞ്ഞ് നമ്മൾ അവസാനത്തിട്ട് എത്താൻ പോകണം.
ഞാനവ പിടിക്കട്ടാ പിടിക്കട്ടാ
അയ്യോ പിടിക്കല്ലേ, വീഡിയോ കാണണ്ടേ ആൾക്കാർക്ക്, പിടിക്കല്ലേ.
പിടിക്കില്ല.
മാക്സിമം എത്രത്തോളം അടുത്ത് വയ്ക്കുക അത്രയും
വേണ്ട, ഇല്ല.
ചോർച്ചയില്ലാതിരിക്കും.
എനിക്ക് വേണ്ടില്ല.
ഇലക്കിന് നീളം വീതി അനുസരിച്ചായിരിക്കും നമുക്ക് ഓല വീതി കിട്ടണം. എത്തിക്കഴിഞ്ഞല്ലോ. ഇനി മടക്കുന്നതിലാണ് അടുത്ത് ശ്രദ്ധിക്കാനുള്ളത്.
അത് ഓടിപ്പോയ, അത് പെണ്ണെ പോയ പപ്പത്തെ.
നമുക്ക് വിളിക്കാം. ഇങ്ങനെ വരുന്ന സമയത്ത് ഡാമേജ് ഉണ്ടെങ്കിൽ പകരം നമുക്ക് ഇതിലൊരു ഇലക്ക അവിടെ കയറ്റി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഈ ഇലക്ക് ഡാമേജ് ആയത് നമുക്ക് ഇലക്കും കൂടെ എടുക്കേണ്ടതായിട്ടുണ്ട്.
എല്ലാം നല്ല ഇലക്കാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ മടഞ്ഞെടുക്കാൻ പറ്റും.
കീഴ വേണ്ടേക്ക്.
ആ സൈഡ് അല്പം ഡാമേജാണ്, ഈ സൈഡ് വലിയ കുഴപ്പമില്ല. ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ അപൂർവമായിട്ട് അത്തത്തിന് അത്തയിടാൻ വേണ്ടി ഷെഡ് പണിയാൻ വേണ്ടി ആണ് ഓല മടഞ്ഞ് കാണാറ്. എന്നാൽ വനയോര ആദിവാസി മേഖലകളിൽ ഇപ്പോഴും ആൾക്കാരിങ്ങനെ ഓല മടഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓല മടഞ്ഞ് കഴിഞ്ഞു. സംഭവം വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.